അത് ആകാശിക് റെക്കോർഡ് എന്നുള്ളൊരു ഹീലിംഗ് മൊഡാലിറ്റിയിൽ റീറൈറ്റിംഗ് എന്നുള്ളൊരു ഭാഗം വരുന്നുണ്ട്. നമ്മുടെ വിധിയെ മാറ്റി എഴുതുക എന്നുള്ളൊരു ഭാഗം വരുന്നുണ്ട്. ചിലത് കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്ന് പറയണ പോലെ അങ്ങനെയും കിട്ടാം. ചില കാര്യങ്ങൾ മാറ്റി എഴുതാൻ പറ്റില്ല എന്നുള്ളതും അനുഭവിച്ചേ പോവുള്ളൂ. എല്ലാവരും പറയാറില്ലേ, അനുഭവിച്ചിട്ടേ പോവുള്ളൂ എന്ന് പറയാറുണ്ടല്ലോ. അത് സത്യം തന്നെയാണ്. നമുക്ക് അനുഭവിക്കാതെ ഈ ഭൂമി വിട്ട് പോകാനായിട്ട് സാധിക്കില്ല. അപ്പം നല്ലതാണ് കൊടുക്കുന്നതെങ്കിൽ അതിൻ്റെ 10,000 ഇരട്ടിയായിട്ട് നല്ലത് വരും. നമ്മൾ കൊടുക്കുന്നത് നെഗറ്റീവാണ് എന്നുണ്ടെങ്കിൽ അതും 100% തിരിച്ച് നമുക്കതന്നെ കിട്ടും.
നമസ്കാരം ദർശന.
നമസ്തേ.
ദർശന, ഈ ഫെയ്ത്തിൽ വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായും വിശ്വസിക്കുന്നു.
ഫെയ്ത്തിനെ നമുക്ക് മാറ്റാൻ പറ്റുമോ?
ഇതുവരെ എനിക്ക് മാറ്റാൻ പറ്റില്ല എന്നുള്ളൊരു വിശ്വാസമായിരുന്നു. ഇപ്പോൾ ഒരു എൻ്റെ ഹീലിംഗ് മൊഡാലിറ്റി പഠിച്ചതിന് ശേഷം നമുക്ക് കർമ്മ ക്ലിയർ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഫെയ്ത്തിനെ മാറ്റാനും സാധിക്കും എന്നുള്ളതാണ്. അത് ആകാശിക് റെക്കോർഡ് എന്നുള്ളൊരു ഹീലിംഗ് മൊഡാലിറ്റിയിൽ റീറൈറ്റിംഗ് എന്നുള്ളൊരു ഭാഗം വരുന്നുണ്ട്. നമ്മുടെ വിധിയെ മാറ്റി എഴുതുക എന്നുള്ളൊരു ഭാഗം വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഞാൻ വർക്കൗട്ട് ചെയ്ത് നോക്കിയ സമയത്ത് ചില കാര്യങ്ങളൊക്കെ എൻ്റെ വർക്കായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയും ചെയ്യാം വിധി. പക്ഷേ അത് നമ്മുടെ ഇതിന് വേണ്ടിയിട്ടാവരുത്, ദുരുപയോഗത്തിന് വേണ്ടിയിട്ട് ആവരുത് എന്നുള്ളൊരു നിർബന്ധം കൂടിയുണ്ട്. പക്ഷെ ഒരുപാട് ആൾക്കാർ, ഇന്നലെ പോലും എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് അയച്ച മെസ്സേജിൽ കുറച്ച് പാറ്റേൺ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ അവരുടെ ലൈഫിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ഹോസ്പിറ്റൽ കേസുകൾ, ഫിനാൻഷ്യൽ ക്രൈസിസുകൾ. കാരണം അവർക്ക് എമൗണ്ട്, അവരുടെ അക്കൗണ്ടിൽ എമൗണ്ട് ഉണ്ട്, പക്ഷേ അത് ഫ്രീസായിട്ട് അവർക്കത് യൂസ് ചെയ്യാൻ പറ്റാതെ കിടക്കുക. അങ്ങനെയുള്ള കുറച്ച് ഇഷ്യൂസൊക്കെ വരുമ്പോൾ അവർ പറഞ്ഞൊരു വേർഡുണ്ട്, ഇതെൻ്റെ വിധിയാണ്, അല്ലാതെ എനിക്ക് വേറെ ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്. ചിലപ്പോൾ ഇതൊക്കെ അവരുടെ കഴിഞ്ഞ ജന്മത്തിലെ കാർമിക് അക്കൗണ്ടിൽ ഈ ഒരു പർട്ടിക്കുലർ ടൈമിലൂടെ ഇത് കടന്നു പോവണം എന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ വിധി നമ്മൾ അനുഭവിച്ചേ പറ്റുള്ളൂ എന്നും ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ട് പക്ഷം പറയുന്നത് എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് നേരത്തെ ആ ഒരു കാര്യത്തിൽ വിധി മാറ്റാൻ പറ്റില്ല എന്നുള്ളൊരു കോൺസെപ്റ്റ് ആയിരുന്നു എങ്കിലും ഇപ്പോൾ ഈ ആകാശിക് റെക്കോർഡിൽ റീറൈറ്റിംഗ് എന്നുള്ളൊരു സാധനം വന്നതുകൊണ്ട് നമുക്ക് പക്ഷേ എല്ലാ കാര്യങ്ങളും മാറ്റി എഴുതാനും പറ്റില്ല. ചില കാര്യങ്ങൾ, അതായത് ഈശ്വര നിയോഗം ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു അവരുടെ പെർമിഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കാര്യം മാറ്റാനായിട്ട് സാധിക്കും.
ഈ കുറച്ച് കാര്യങ്ങൾ മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞില്ലേ, അതിനകത്തിലൊരു കാര്യം പറഞ്ഞുതരോ? എന്താണ് നമുക്ക് മാറ്റാൻ സാധിക്കാത്തതായിട്ടുള്ളത്?
വിധിയെ തടുക്കാൻ വില്ലേജ് ഓഫീസർക്കും കഴിയില്ല എന്നുള്ളൊരു കോൺസെപ്റ്റ് നമ്മൾ പണ്ട് തന്നെ പറയാറുണ്ട്. ചിലപ്പോൾ നമ്മൾ വേറൊരാൾക്ക് കൊടുത്ത നല്ല വേദനകളായിരിക്കും കഴിഞ്ഞ ജന്മത്തിൽ കൊടുത്തത്. ചിലപ്പോൾ ഈ ജന്മത്തിൽ തന്നെ നേരത്തെ പറയണത് കഴിഞ്ഞ ജന്മം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ ജന്മത്തിൽ തന്നെ ചെയ്ത കർമ്മം നമ്മൾ ഈ ജന്മം അവസാനിക്കുന്നതിൻ്റെ മുമ്പും നമ്മൾ അനുഭവിച്ച് പോണ്ടിയിരിക്കണം. അപ്പം ഞാൻ ആതിരേനെ നന്നായിട്ട് വേദനിപ്പിക്കുകയാണ്, നല്ല രീതിയിൽ പെയിൻ തരികയാണ്.
എന്നിട്ട് ആതിരയുടെ തോളിൽ കൈയിട്ട് ഞാൻ ഏറ്റവും സന്തോഷത്തോടുകൂടെ നടക്കുകയാണ്. ആതിരയ്ക്ക് ഒരിക്കലും അറിയണില്ല ഞാൻ ആതിരേനെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്, ചീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത്. ആരെങ്കിലും വന്ന് പറയും, ആതിരയുടെ ഫ്രണ്ട്സ് വന്ന് പറയും, ദർശന ആതിരയ്ക്കിട്ട് നല്ല താക്കം തരുന്നുണ്ട്, ആതിര ഇത് അറിയുന്നില്ല, എന്നോടുള്ള സ്നേഹം കൊണ്ട് അറിയുന്നില്ല. അപ്പോഴാതിര അവരോട് വാദിക്കും, ഇല്ല അവളങ്ങനെ ചെയ്യില്ല എന്ന് പറയും. പക്ഷേ ഇത് മനസ്സിലാവുന്നൊരു നിമിഷം ആതിരയ്ക്കിത് റിയലൈസേഷൻ വരികയാണ്, ഞാനാണ് പണി തന്നുകൊണ്ടിരിക്കുന്നത്, മാടമ്പള്ളിയിലെ യഥാർത്ഥ ചിത്രയോഗി എന്നുള്ളത് ആതിര മനസ്സിലാക്കുന്ന നിമിഷം മനസ്സുകൊണ്ട് ആതിരയ്ക്കുണ്ടാകുന്നൊരു വേദന, ഒരു ഉള്ളിലുണ്ടാകുന്നൊരു കിടുങ്ങൽ, എന്നെ ചിലപ്പോൾ ശപിക്കണം എന്ന് പോലുമില്ല. അന്ന് ആ സമയത്ത് ആതിരയുടെ കണ്ണിൽ നിന്ന് വരുന്ന രണ്ട് തുള്ളി വെള്ളം, ഇത് മതി ആ ഒരു വിധി, ഈ ഒരു ചെയ്തതിൻ്റെ വിധി, അതായത് കർമ്മം, അത് ഞാൻ അനുഭവിച്ച് തന്നെ പറ്റുള്ളൂ. അതിലിപ്പോൾ ഏത് ആകാശിക് റെക്കോർഡിൽ പോയിട്ട് ഞാൻ മാറ്റി എഴുതിയിട്ടും കാര്യമില്ല. കാരണം ആതിരയുടെ ആ വിഷമം ഞാൻ ക്രിയേറ്റ് ചെയ്തതാണ് അല്ലേ? അറിഞ്ഞുകൊണ്ട് എന്നെ സ്നേഹിച്ച ഇത്രയും എൻ്റെ കൂടെ നിന്ന് ഷോൾഡർ ബൈ ഷോൾഡർ ഒരു പാത്രത്തിൽ നിന്ന് എടുത്ത് ഭക്ഷണം കഴിച്ച ഞാനാണ് ഈ പണി തന്നിട്ടുള്ളതെങ്കിൽ, ആതിരയുടെ മനസ്സിനെ ഞാൻ ആളി കത്തിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഈ ജന്മം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ ആ അക്കൗണ്ട് ഞാൻ ക്ലോസ് ചെയ്തിട്ട് എനിക്ക് ഭൂമിയിൽ നിന്ന് ഹിറ്റ് ചെയ്ത് പോകാനായിട്ട് സാധിക്കുള്ളൂ. അത് ഒരിക്കലും ചില കാര്യങ്ങൾ മാറ്റി എഴുതാൻ പറ്റില്ല എന്നുള്ളതും അനുഭവിച്ചേ പോവുള്ളൂ. എല്ലാവരും പറയാറില്ലേ, അനുഭവിച്ചിട്ടേ പോവുള്ളൂ എന്ന് പറയാറുണ്ടല്ലോ, അത് സത്യം തന്നെയാണ്. നമുക്ക് അനുഭവിക്കാതെ ഈ ഭൂമി വിട്ട് പോകാനായിട്ട് സാധിക്കില്ല. ഓക്കെ.
ഇപ്പോൾ ഈ രീതിയിൽ നമ്മളൊരാളെ ചതിച്ചു കഴിഞ്ഞാലും ആ ഒരു ഗിൽട്ട് ഫീലിംഗ് നമ്മളുടെ ഉള്ളിലുണ്ടെങ്കിൽ മാത്രമേ നമ്മളത് ബാധിക്കുള്ളൂ എന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെയുണ്ടോ?
ഇല്ല, അത് മാത്രം ഗിൽറ്റ് ഫീലിംഗ് ഉണ്ടെങ്കിൽ മാത്രം ബാധിക്കുള്ളൂ എന്നല്ല. ഗിൽറ്റ് ഫീലിംഗ് ഉണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ എന്ത് ചെയ്യും, അതിന് വേണ്ട സൊല്യൂഷൻ ചെയ്യും. ഗിൽറ്റ് ഫീലിംഗ് ഇങ്ങനെ എന്നോട് എനിക്കിപ്പോൾ തോന്നിയല്ലോ, ആതിരയോട് എനിക്കിങ്ങനെ ചെയ്യാൻ തോന്നിയല്ലോ, ഏതെങ്കിലും ഒരു മൊമെൻറ്റിൽ ഞാൻ വന്ന് പ്രായശ്ചിത്തം ചെയ്യാൻ വേണ്ടി പശ്ചാത്തപിക്കും. കാല് വന്ന് പിടിക്കുക, അല്ലെങ്കിൽ സോറി പറയുക, ഫോർഗീവ്നെസ് ചെയ്യുക, മഹോപോണപ്പോണോ എന്നുള്ളൊരു മെത്തേഡുണ്ട്, അത് നമ്മൾ ചെയ്യുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ അതിൻ്റെ കർമ്മദോഷം എനിക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. നീ അനുഭവിച്ച ആ ഒരു വിഷമം അത്രയ്ക്കും സിവിയറിക്കായിട്ട് എനിക്ക് അനുഭവിക്കേണ്ടി വരില്ല. ചില ഘട്ടങ്ങളിൽ ചിലപ്പോൾ അത് പറ്റാതെയും വന്നേക്കാം. അതായത് ഈ ഒരു കാര്യം എന്ന് പറയാതെ ചിലത് ഞാൻ അനുഭവിക്കേണ്ടി തന്നെ വേണം, അതുള്ളത് നമ്മൾ അനുഭവിക്കുക. അതായത് ചിലപ്പോൾ ഒരു ആക്സിഡൻറ്റ് സംഭവിക്കണം എന്നുള്ളത് എൻ്റെ ലൈഫിൽ ആണെന്നുണ്ടെങ്കിൽ ആ ആക്സിഡൻറ്റ് ചിലപ്പോൾ ആ ഒരു നമ്മുടെ എനർജി ലെവൽ കുറഞ്ഞു നിൽക്കുന്ന ഒരു സമയത്തായിരിക്കാം ചിലപ്പോൾ ആ ഒരു, അതായത് വഴിയെ പോണത് ഏണി വെച്ച് പിടിച്ച് കൊള്ളുക എന്ന് പറയില്ലേ, ചിലപ്പോൾ അത് ഇങ്ങനെ മടക്ക് മടക്ക് മടക്കായിട്ടായിരിക്കും. എന്താ പറയുക, ഇടിവെട്ടിയവൻ്റെ തലയിൽ പാമ്പ് കടിച്ചു എന്ന് പറയുന്ന പോലുള്ള അവസ്ഥയിൽ ചിലപ്പോൾ നമ്മുടെ വിധികൾ, നമ്മുടെ എനർജി ലെവൽ കുറവാണ്, അല്ലെങ്കിൽ നമ്മുടെ കർമ്മ ഏറ്റവും ഇതായിട്ട് ലോ ആയിട്ട് നിൽക്കുന്ന സമയമാണ് എന്നുണ്ടെങ്കിൽ പണി 16-ൻ്റെ പണികൾ നമുക്ക് കിട്ടിക്കൊണ്ടേ ഇരിക്കും.
അത് സെയിം വേ എന്ന് വെച്ചാൽ നമ്മൾ കൊടുത്ത അതേ രീതിയിലായിരിക്കില്ലല്ലേ നമുക്ക് കിട്ടുന്നത്?
കിട്ടുന്നു. അതെ, കൊടുത്ത ചിലത് കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്ന് പറയണ പോലെ അങ്ങനെയും കിട്ടാം. അതിപ്പോൾ ഞാൻ തന്നെ ആതിര തന്നെ ആയിരിക്കും, ഞാൻ ആതിര തന്നെയാണ് ചീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആതിര ആയിരിക്കില്ല ചിലപ്പോൾ എനിക്ക് പണി തരിക, വേറെ ആരെങ്കിലും ആയിരിക്കും അത് തരിക. ഇപ്പോൾ ഒരാൾ ഹെൽപ്പ് ചെയ്താൽ പോലും ഞാൻ ആതിരയ്ക്ക് കുറേ എമൗണ്ട് ഒരു പർട്ടിക്കുലർ സമയത്ത് ആതിരയ്ക്ക് വേണ്ടി വന്നു, ഞാനപ്പോൾ ആതിരയെ തന്ന് സഹായിക്കുകയാണ്. പക്ഷേ ആതിരയ്ക്ക് എനിക്കൊരാവശ്യം വന്നപ്പോൾ ആതിരയ്ക്ക് എത്താൻ പോലും സാധിക്കില്ല, ആ സമയത്ത് കണ്ടുപിടിക്കാൻ ഒരു കോൾ ചെയ്യാൻ പോലും സാധിക്കില്ല. പക്ഷേ അവിടെ ഒരു ഏഞ്ചൽ അല്ലെങ്കിൽ ഒരു എനിക്കവിടെ ഹീലായി അതിൻ്റെ ആ കർമ്മ, അതായത് നല്ല കർമ്മമാണല്ലോ ഞാൻ ചെയ്തത്, ആതിരയ്ക്ക് ഒരാവശ്യം വന്നപ്പോൾ ഞാൻ ഹെൽപ്പ് ചെയ്തു. അത് എനിക്കും സെയിം സിറ്റുവേഷൻ വരുമ്പോൾ യൂണിവേഴ്സായിട്ട് ഒരാളെ എനിക്ക് നിയോഗിച്ചിട്ടുണ്ടാവും, അയാളിൽ നിന്നായിരിക്കും അതിൻ്റെ നല്ല ഫലം ഞാൻ അനുഭവിക്കുക. ഇതേപോലെ ആതിരേനെ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ ആതിര തന്നെ ആയിരിക്കില്ല, ചിലപ്പോൾ ആതിര ഫോർഗീവ് ചെയ്ത് കളയും, പോട്ടെ അവളല്ലേ സാരമില്ല, എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ഫ്രണ്ടല്ലേ, വിട്ട് കളഞ്ഞ് പോകും. പക്ഷേ അതിൻ്റെ പണി അപ്പുറത്തുണ്ടാവും, മറ്റൊരാൾ നമ്മളെ കൊട്ടിയിട്ടേ പോവുള്ളൂ. എന്ത് ചെയ്തിരുന്നാലും നമ്മളെന്താണോ അനുഭവം, അതായത് വിതച്ചത് കൊയ്യും എന്ന് പറയും. നമ്മൾ കൊടുക്കുന്നത് ഗിവ് ആൻഡ് ടേക്ക് എന്ന് പറയുന്ന പോലെ കൊടുക്കുന്നതാണ്. ഇപ്പം നല്ലതാണ് കൊടുക്കുന്നതെങ്കിൽ അതിൻ്റെ 10,000 ഇരട്ടിയായിട്ട് നല്ലത് വരും. നമ്മൾ കൊടുക്കുന്നത് നെഗറ്റീവാണ് എന്നുണ്ടെങ്കിൽ അതും 100% തിരിച്ച് നമുക്കതന്നെ കിട്ടും. ഇവിടെ തന്നെ ഉണ്ട്, അല്ല അതിനിപ്പോൾ അടുത്ത ജന്മം ആവണമെന്നോ അങ്ങനെയൊന്നുമില്ല. ചിലപ്പോൾ ഇത് അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാം ക്ലോസ് ചെയ്തിട്ടേ പോവുള്ളൂ.
ഈ ജന്മത്തിൽ കിട്ടാത്തത് അടുത്ത ജന്മങ്ങളിലായിരിക്കും കിട്ടുന്നത്.
തീർച്ചയായും കിട്ടും, തീർച്ചയായും കിട്ടും. നമ്മുടെ ചിലപ്പോൾ ഈ ഒരു ജന്മത്തിലെ ആത്മഹത്യയുടെ കാര്യം ഞാൻ ഉദാഹരണം എടുക്കുക. ആത്മഹത്യ ചെയ്യുന്ന ആൾക്കാരെന്താണ്, ഈ ഒരു ഭൂമിയിലെ എല്ലാം അവസാനിപ്പിച്ച്, അതായത് എല്ലാത്തിൽ നിന്നും ഒളിച്ചോടുക എന്നുള്ളൊരു കോൺസെപ്റ്റാണ്. പക്ഷേ അവർക്ക് അവിടെയും എൻട്രി കിട്ടില്ല, ഇവിടുന്ന് പോവുകയും ചെയ്തു, അവിടേക്ക് എത്തൂല്ല. ആ ഒരു അവസ്ഥയിലായിരിക്കും അവരുടെ സോള് അലയുന്നുണ്ടാവുക. അവർക്കിവിടെ കർമ്മം കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് റീബർത്തിലേക്കും എത്തില്ല, ഈശ്വരൻ സന്നിധിയിലേക്കും എത്തില്ല. അലയ ദുരാത്മാവ് എന്ന് പറയുന്ന ഓരോ ഭാഗത്തിലേക്ക് വരുന്നത് ഈ ദുർമരണം, അതായത് ആത്മഹത്യ ഒക്കെ ചെയ്യുന്ന സോളുകളാണ്. കാരണം അവരുടെ കർമ്മം കർമ്മം ഒടുങ്ങാത്തത് കൊണ്ടാണ് അവർക്ക് അവർ ആ ഭൂമിയിൽ വിട്ട് ഭൂമിയിൽ നിന്ന് അവർ പോയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും റീബർത്ത് കിട്ടാൻ കുറേ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഈ ഇങ്ങനെ ഈ കടന്ന് അലഞ്ഞ് നരകയാതനകൾ അനുഭവിച്ചതിന് ശേഷം, അത് നരകത്തിലേക്ക് പോകണമെന്നല്ല ഞാൻ പറയുന്നത്, ആ ആത്മാവിൻ്റെ യാത്രയിൽ തന്നെ അനുഭവിച്ച് അടുത്ത ജന്മം കിട്ടുന്നതിന് മുമ്പ് കുറേ പാടുപെടും. അത് കഴിഞ്ഞാൽ വീണ്ടും ഈ ഒരു കർമ്മ ക്ലോസ് ചെയ്യാൻ വേണ്ടി അത് തന്നെ റിപ്പീറ്റ് ചെയ്ത് ആ ജന്മത്തിലും ഇവിടെ എന്താണോ ബാലൻസ് വെച്ചിട്ട് മരിച്ചു പോയത് ആ സാധനം ആ ജന്മത്തിൽ പാറ്റേൺ ആയിട്ട് വന്ന് അതനുഭവിച്ചാലേ ആ ജന്മത്തിലും അവർക്ക് എന്ത് കിട്ടുള്ളൂ, മരണം സംഭവിക്കുക അല്ലെങ്കിൽ മോക്ഷപ്രാപ്തിയിലേക്ക് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. ഓക്കെ.